എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകാന്ത് സാറ്. ഓർമ്മയുടെ ഞരമ്പെന്ന KR മീരയുടെ ഒരു കഥയാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുവാനുള്ളത്. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരി അല്ലെ, പ്രശസ്ത സാഹിത്യകാരി KR മീരയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാ, നിങ്ങൾക്ക് കൂടുതൽ അറിയാം അല്ലേ? അപ്പം KR മീരയുടെ ഒരു കഥയാണ് നമുക്ക് പഠിക്കുവാൻ ഉള്ളത്. അപ്പം KR Meera ഒരു പത്രപ്രവർത്തകയായിരുന്നു, നമുക്കറിയാം. അപ്പോൾ ഓർമ്മയുടെ ഞരമ്പ് അല്ലേ, ഓർമ്മയ്ക്കൊരു ഞരമ്പുണ്ടോ അല്ലേ? ഓർമ്മയ്ക്കൊരു ഞരമ്പുണ്ടാകുമോ? ഓർമ്മകൾക്കൊരു ഞരമ്പുണ്ടോ അല്ലേ? ഞരമ്പെന്ന് പറയുന്നത് അല്ലേ കയ്യിൽ അല്ലേ, നമ്മുടെ ശരീരത്തിലൊക്കെ ഞരമ്പുകളിലൂടെയാണ് അല്ലേ രക്തം പ്രവഹിക്കുന്നത്, ഓടുന്നത്. അപ്പോൾ ഓർമ്മയുടെ ഞരമ്പെന്ന ഈ ഒരു പാഠഭാഗം എന്താണ് ഈ കഥയിലൂടെ നമ്മളോട് പറയാൻ പോകുന്നത്? എന്താണ് ഓർമ്മയുടെ ഞരമ്പ് അല്ലേ, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ എഴുത്തുകാരി KR മീരയുടെ ജീവിതത്തിൽ അവർ കണ്ടുമുട്ടിയ കുറേ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് അല്ലേ? ഒരുപാട് സ്ത്രീകളുമായിട്ട് അവർക്ക് സൗഹൃദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ത്രീകളുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഓർമ്മയുടെ ഞരമ്പെന്ന ഈ കഥ എഴുതാനായിട്ട് KR മീരയ്ക്ക് ഒരു പ്രചോദനമായത്. അപ്പോൾ ശാസ്താംകോട്ടയിലെ KR മീരയുടെ വീടിനടുത്തായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ പാർലമെൻറ്റ് അംഗവുമായ VP നായരുടെ വീട്. അദ്ദേഹത്തിന്റെ പത്നി ലളിത പി നായരുമായി മീരയ്ക്ക് വളരെ ആത്മബന്ധമുണ്ടായിരുന്നു. പ്രതിഭാശാലിയായ എഴുത്തുകാരിയായിരുന്നിട്ടും കുടുംബമെന്ന ചട്ടക്കൂടിനുള്ളിൽ ചുരുങ്ങിപ്പോയ ലളിത പി നായരുടെ ജീവിതം മീരയെ ആഴത്തിൽ സ്പർശിച്ചു. അവരുടെ അമ്മ കല്യാണി അമ്മയ്ക്ക് പഠിക്കുവാൻ സാധിച്ചില്ല. പഠിക്കാൻ വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അക്കാലത്ത് നല്ല രീതിയിലൊന്നും വിദ്യാഭ്യാസം നേടുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. എന്നാൽ അതിന്റെ സങ്കടം എഴുത്തുകാരിയായിട്ട് അവർ പങ്കുവച്ചിരുന്നു. MA വരെ പഠിക്കണമെന്ന് അവർ മീരയോട് എപ്പോഴും പറയുമായിരുന്നു. ആ അമ്മയുടെ കുടുംബത്തിനുള്ളിൽ ചുരുങ്ങിപ്പോയ പെൺജീവിതത്തിന്റെ അടയാളമായി മീരയുടെ മനസ്സിൽ ആ പറച്ചിലും ആ വാക്കുകൾ ആ ഓർമ്മയൊക്കെ ഇങ്ങനെ കിടന്നു. അപ്പോൾ പത്രപ്രവർത്തന ജീവിതത്തിനിടയിൽ KR Meera കണ്ട് മുട്ടിയ ഒരു വൃദ്ധയും അവരുടെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ പഠിക്കാൻ സാധിക്കാതെ പോയ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അതോടൊപ്പം മറ്റൊരു വൃദ്ധയും കൂടെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. വളരെ പ്രതിഭാശാലിയായിട്ടുള്ള ആ സ്ത്രീയെ വള്ളത്തോൾ, മഹാകവി വള്ളത്തോൾ ആദരിച്ചിട്ടുള്ള, അവർ അത്യാവശ്യം കവിതയൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ വള്ളത്തോൾ ഈ വൃദ്ധയെയും അഭിനന്ദിച്ചിരുന്നു. ആമ പിന്നീട് ഒന്നും ആകാതെ പോയി ജീവിതത്തിൽ. ആരും അറിയാതെ പോയതും പെൺജീവിതത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ പെട്ടു പോയിട്ടാണ് തനിക്ക് ഒന്നും ആകാൻ പറ്റാതെ പോയതെന്നും അവർ മനസ്സിലാക്കുന്നു.
അപ്പോൾ താൻ ഉൾപ്പെടെ ഉള്ള ലോകത്തിൽ ഏത് പെണ്ണിനും ബന്ധനമാക്കുന്ന ഇത്തരം ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ് അല്ലേ. പുറം ലോകത്ത് ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാതെ വരുന്നു അല്ലെ, അറിവ് നേടാൻ പറ്റാതെ വരുന്നു അല്ലേ, കഴിവുണ്ടായിട്ട് മുന്നോട്ട് വരാൻ പറ്റാതെ പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ ഒരു തിരിച്ചറിവാണ്, ഈ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ് ഓർമ്മയുടെ ഞരമ്പെന്ന ഈ ഒരു കഥയിലേക്ക് കെ.ആർ. മീരയെ കൊണ്ടെത്തിക്കുന്നത്. എന്നിട്ട് ഈ കഥയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പുതിയ കാലഘട്ടത്തിൽ അല്ലേ, പുതിയ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് അവകാശങ്ങളുണ്ട്. അവകാശങ്ങളെക്കുറിച്ചൊക്കെ അവർ കൂടുതൽ ബോധവതികളാണ് അല്ലേ. പക്ഷേ ജീവിതത്തിൽ നാല് മൂലയ്ക്ക് ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ മുന്നിൽ ഇപ്പോഴും. അവർക്കൊക്കെ അവരുടേതായ സ്വപ്നങ്ങളുണ്ടായിരുന്നു അല്ലേ. അവരുടെ സ്വപ്നങ്ങളൊക്കെ മാറ്റിവെച്ച് കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് നഷ്ടമാക്കേണ്ടി വരുന്നത് അവരുടെ സ്വപ്നങ്ങളും അല്ലേ, അല്ലെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വരുന്നത്. പഠിച്ചവരുണ്ടാകാം, ചില പഠിച്ചതനുസരിച്ചുള്ള ജോലിക്ക് പോകുവാനായിട്ട് കുടുംബാന്തരീക്ഷത്തിൽ എന്തെങ്കിലുമൊക്കെ വിലക്കുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ സാധിക്കാതെ വരുന്നു അല്ലേ. കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബത്തെ നോക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് പലപ്പോഴും സ്ത്രീക്ക് മുന്നോട്ട് വരാൻ പറ്റാതെ പോകും. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകളുടെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെയാണ് നമ്മുടെ കെ.ആർ. മീരയുടെ കഥകളിലൊക്കെ പ്രധാനമായിട്ട് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് കെ.ആർ. മീര ഇങ്ങനെ ഒരു കഥ എഴുതാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം എന്താണെന്നൊന്ന് പറഞ്ഞു എന്ന് മാത്രം, അതൊന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്ക് കഥയിലേക്കൊന്ന് പോകാം. കഥയുടെ പേര് ഓർമ്മയുടെ ഞരമ്പ്. എന്താണ് ഇവിടെ ഓർമ്മയുടെ ഞരമ്പ് അല്ലേ? കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. തുരുമ്പ് പിടിച്ച വിചാരഗിരികൾ ഇളകുന്നത് പോലെയായിരുന്നു അവരുടെ ശബ്ദം. ചൊക്കി ചുളിഞ്ഞ കഴുത്തിൽ വയലറ്റ് നിറമുള്ള ഒരു ഞരമ്പ് വെല്ലുവിളി പോലെ എഴുന്നേറ്റ് നിന്നു. കണ്ണട അല്പം ഒന്ന് നേരെയാക്കി പ്രത്യേകിച്ച് മുഖവരയൊന്നുമില്ലാതെ വൃദ്ധ ചോദിച്ചു, കുട്ടി എഴുതുമോ? പെൺകുട്ടി ഒന്നും മിണ്ടിയില്ല. അവൾ വെറുതെ അവരെ നോക്കുക മാത്രം ചെയ്തു. ഇടയ്ക്ക് യാദൃച്ഛികമായി നോട്ടം വൃദ്ധയുടെ തലയിൽ വീണു. തലയോട്ടി പാതിയും പുറത്തു കാണാം. എങ്കിലും അങ്ങിങ്ങ് ചില കറുത്ത മുടിനാരുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. വള്ളത്തോൾ വന്ന ഒരു സമ്മേളനമുണ്ടായിരുന്നു സ്വാതന്ത്ര്യം കിട്ടണേനും മുമ്പ്, വൃദ്ധ പറഞ്ഞു. സ്വാതന്ത്ര്യം എന്ന വാക്ക് ഉച്ചരിച്ചപ്പോൾ അവരുടെ വായ്പല്ലു സെറ്റ് ദയനീയതയോടെ പുറത്തേക്കുന്തി വന്നു. അസ്വസ്ഥത മറയ്ക്കാനെന്നതുപോലെ അവൾ തൻ്റെ ചുരിദാറിൻ്റെ ഇളം നീല ഷോളിൻ്റെ തൊങ്ങലുകൾ വിരലുകളിൽ ചുറ്റി മുറുക്കുകയും അഴിക്കുകയും ചെയ്തു. അന്നൊക്കെ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ എന്താ? എല്ലാവർക്കും ഭ്രാന്തല്ലേ? നൈലോണും നൈലേസും ഒക്കെ എല്ലാവരും കത്തിച്ചു കളഞ്ഞു. ഖദറേ ഉടുക്കൂ. എനിക്ക് കറുത്ത കരയുള്ളൊരു സാരി ഉണ്ടായിരുന്നു. അന്ന് സാരി ഉടുക്കണത് പോലും വലിയ ഫാഷനല്ല. പെൺകുട്ടി മുറിയിലെ പുസ്തക ഷെൽഫിലേക്ക് നോട്ടം മാറ്റി. ഷെൽഫിന്റെ മുഖത്തട്ടിൽ പഴയ ചില ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരോ ആരെയോ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. കൂട്ടത്തിൽ മേധാവിത്വ ഭാവത്തോടെ തലയെടുത്തു നിന്നു.
ബാക്കിയൊക്കെ പാറ്റാകരണ്ടതും വെള്ളമൊലിച്ച കറ വീണതുമായ കുടുംബ ഫോട്ടോകളാണെന്ന് തോന്നി. രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ടുകളിൽ കുറേ നോട്ട് ബുക്കുകൾ മാത്രം. പെൺകുട്ടി ഓർക്കാതെ വീണ്ടും വൃദ്ധയെ നോക്കി. വല്യമാമ പറഞ്ഞിട്ട് ഞാനൊരു കവിത എഴുതി, സമ്മേളനത്തിൽ വായിച്ചു. അല്പം ഒരങ്ങടെ തുച്ഛവാടികളിലും കൽപ്പനാസൂനങ്ങൾ തൻ സൗരഭ്യം. സൗരഭ്യം എന്ന പദം ഉച്ചരിച്ചപ്പോഴും വൃദ്ധയുടെ പല്ല് സെറ്റുകൾ പുറത്തേ കുന്തി. കവിത ഈണത്തിൽ പാടാനുള്ള ശ്രമത്തിൽ അവരുടെ ഇടറിയ ഒച്ച വല്ലാതെ നേർത്തു. തൊണ്ടയിൽ ആരോ പിടിച്ചു മുറുക്കിയതുപോലെ ഒരു ഞരക്കമായി തീർന്നു. മഹാകവി. വൃദ്ധ വള്ളത്തോളിനെ മുന്നിൽ കാണുന്നത് പോലെ ഭയഭക്തി ബഹുമാനങ്ങളോടെ കരം കൂപ്പി. ഇതല്ല, ചോന്ന ചട്ടയുള്ള ബുക്കാ. ഒരു ബുക്ക് എടുത്ത് നിവർത്തിയിട്ട് വൃദ്ധ ആവേശത്തോടെ പറഞ്ഞു. പെൺകുട്ടിയൊന്ന് ഞെട്ടി. വൃദ്ധ പിന്നെയും പുസ്തകമിളക്കിയപ്പോൾ പറന്നു പൊങ്ങിയ പൊടിയടിച്ച് പെൺകുട്ടിക്ക് തുമ്മൽ വന്നു. വൃദ്ധ തീരെ സഹതാപമില്ലാതെയാണ് അപ്പോൾ അവളെ നോക്കിയത്. എനിക്ക് ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അവർ മറ്റൊരു ബുക്കെടുത്ത് നിവർത്തു. അതല്ലേ ആ ബുക്ക് നഷ്ടപ്പെട്ടത്? തുമ്മല് കാരണം പഴയ പത്രക്കടലാസും കുട്ടികളുടെ പുസ്തകവുമൊക്കെ അടുക്കി വെക്കാൻ മടിയായി. അതിൻ്റെ ഇടയിൽ ഈ ബുക്ക് അടുക്കി വെക്കാൻ എവിടെയോ എങ്ങനെയോ ഇവിടെയുള്ളവന് പഴയ കടലാസ് കാണാതെ അരിശമായിരുന്നു. എല്ലാം എപ്പോഴും അടുക്കി വെക്കണം. മുറിയിൽ ഒരേടത്ത് പൊടിയും കടലാസും ഒന്നും കാണരുത്. എപ്പോഴും അടിച്ചു വാരിയിടണം. അവരുടെ നിശ്വാസം നിന്നു വിറച്ചു. വയസ്സുകാലത്ത് ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടാവുന്ന ആര് കണ്ടു? അത് പെൺകുട്ടിയുടെ ഹൃദയത്തിൽ തന്നെ കൊണ്ടു. ശരിയാണ്, ആരു കാണുന്നു? അവർ ആ ബുക്കും അടക്കി വെച്ച് അടുത്ത് അത് എടുത്തു. ആദ്യത്തെ കഥ എഴുതണ സമയത്ത് ഇവിടെയുള്ള ആള് ജയിലില്ല. കഥ എന്ന പദം ഉച്ചരിച്ചപ്പോഴും ഹൃദയയുടെ വൈപ്പല്ലുകൾ ബീഭത്സമായി ഇളകി. പെൺകുട്ടി അസഹ്യതയോടെ എഴുന്നേറ്റ് ജനാലക്കരികിലേക്ക് ചെന്നു. വീണ്ടും വീശിയടിച്ച കാറ്റിൽ മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ ഒതുക്കാൻ അവൾ ശ്രമിച്ചു. അപ്പോൾ രാവിലെ സീമന്തരേഖയിലിട്ട സിന്ദൂരം വിയർപ്പിൽ കുതിർന്ന് വിരലിലൊട്ടി. ഒരു തുള്ളി രക്തം പോലെ അത് വിരൽത്തുമ്പിൽ ഒരു നിമിഷം തങ്ങി. പിന്നെ മെല്ലെ താഴേക്ക് വീണ് മരിച്ചു. വൃദ്ധ അടുത്ത ബുക്കെടുത്ത് നിവർത്തുകയായിരുന്നു. രാമൻകുട്ടിയുടെ പഴയ നോട്ട് ബുക്ക് ഇവിടുത്തെ അമ്മ കാണാതെ രാത്രിയിൽ ഇതാ ഈ മുറിയുടെ മൂലയിൽ വിളക്ക് കത്തിച്ച് വെച്ചിരുന്ന് എഴുതിയ കഥ. ഇവിടുത്തെ അമ്മയ്ക്ക് എഴുതണതും വായിക്കണതും കണ്ടാൽ കലി ഇളകും. അതുകൊണ്ട് തറവാട്ടിലേക്ക് എന്താ പ്രയോജനം അമ്മ ചോദിക്കും. അവർ ബുക്കിലെ പേജുകൾ സാവകാശം മറിച്ചു. സമ്മേളനത്തിന് കവിത വായിച്ച പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിന് ഇവിടെ വലിയ പുകിലായിരുന്നത്രേ. ശരിയല്ലേ? എന്തിനാ പാട്ടും കഥയും? അമ്മ പറയണത് പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെറണം. അവർ പേജുകൾ പതുക്കെ മറിച്ചു. രാമൻകുട്ടിക്ക് പേരെടുത്തത് ഇവിടുത്തെ ആളാ. അവൻ രാമനെ പോലെ വളരട്ടെ എന്ന് പറഞ്ഞു. അന്ന് രവീന്ദ്രനാഥ് എന്ന പേരായിരുന്നു എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഓർത്തു, ഇവിടുത്തെ ആളുടെ ഇഷ്ടം പോലെ ആവട്ടെ, എന്തിനാ വെറുതെ ഒരു കലശൽ. രവീന്ദ്രനാഥ് എന്ന് വിളിച്ചാലും രാമൻകുട്ടി എന്ന് വിളിച്ചാലും മോൻ എൻ്റെ മോനല്ലേ. അതുകൊണ്ട് ശ്രീകുട്ടിക്ക് ഞാൻ പേരൊന്നും വിചാരിച്ചില്ല. ശ്രീകുമാരി എന്ന് അദ്ദേഹം പേരിട്ടത്. രാമൻകുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നു, നിനക്ക് കുട്ടിയുണ്ടാകുമ്പോൾ ആണെങ്കിൽ രവീന്ദ്രനാഥ് എന്നിടണം, പെണ്ണെങ്കിൽ മൃണാളിനീന്ന്.
ടാഗോറിന്റെ പേരല്ലേ രവീന്ദ്രനാഥ്? ടാഗോറിന്റെ ഭാര്യയുടെ പേരാണ് മൃണാളിനി. മൃണാളിനി എന്ന പേര് ഉച്ചരിക്കാൻ നേരമായപ്പോൾ പെൺകുട്ടി വേഗം പുറത്തേക്ക് നോക്കി. എങ്കിലും പെൺകുട്ടിക്ക് വൃദ്ധയോട് ഒരു അടുപ്പം തോന്നി തുടങ്ങി. ആദ്യത്തെ കഥ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ജയിലിൽ പോകുന്ന സ്ത്രീയെക്കുറിച്ചുള്ളതായിരുന്നു. സ്വാതന്ത്ര്യം എന്ന പദം വന്നപ്പോൾ പെൺകുട്ടി ചുണ്ടുകൾ പൂട്ടി രഹസ്യമായി സ്വന്തം പല്ലുകൾ നാവുകൊണ്ട് തടവി എങ്ങാനും ഇളകുന്നുണ്ടോ? വൃദ്ധ മറ്റൊരു നോട്ട്ബുക്ക് എടുത്ത് നിവർത്തി. അതിവിടെയുള്ള ആളെ വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചു. പക്ഷേ ജയിലിൽ നിന്ന് വന്നു കുറേ ദിവസം കഴിഞ്ഞ് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പെൺകുട്ടി ആകാംക്ഷയോടെ നോക്കി. വൃദ്ധയുടെ മുഖം മങ്ങിയിരുന്നു. പെട്ടെന്ന് അവർ ആ ബുക്ക് തിരികെ വെച്ച് മറ്റൊന്നെടുത്തു. ഹാ, ഇതുപോലെയുള്ള ഒരു ബുക്കായിരുന്നു. ദാ ഇങ്ങനെ തന്നെ നീല വരയുള്ള ബുക്ക്. അതിന് മുകളിൽ ഞാൻ ഓം എന്നെഴുതിയിട്ടുണ്ട്. ഓം എന്ന് എഴുതിയിട്ടാണ് എഴുതി തുടങ്ങിയത്. രണ്ടാമത്തെ കഥയ്ക്ക് മേലെ ശ്രീരാമജയം എന്നെഴുതി. രണ്ടാമത്തെ കഥ എഴുതുമ്പോൾ ഇവിടുത്തെയാൾ ഡൽഹിയിലാണ് MP ആയിട്ട്. അവർ ബുക്ക് മടക്കി ഷെൽഫിൽ വെച്ചു. ഡൽഹി കാണാൻ വല്ലാതെ കൊതിയായിരുന്നു എനിക്ക്. പക്ഷേ എന്നെ കൊണ്ടുപോയില്ല. പിന്നെ ആവാം പിന്നെ ആവാം എന്ന് പറഞ്ഞ് കാലം പോയി. ഒരു വലിയ ഒഴിവിന് കുട്ടികളെയും അമ്മയും കൊണ്ട് ഡൽഹി കാണിക്കാൻ പോയി. ഞാനും കൂടി പോയാൽ പശുക്കളെ ആര് നോക്കും, അച്ഛൻ്റെ അസ്ഥിത്തറയിൽ ആര് തെളി കൊടുത്തും എന്നൊക്കെ ചോദിച്ചു ഇവിടുത്തെ അമ്മ. ഏതായാലും എൻ്റെ പോക്ക് നടന്നില്ല. വൃദ്ധ അപകടം പിടിച്ച രഹസ്യം പറയുന്നത് പോലെ പെൺകുട്ടിക്ക് നേരെ അല്പമൊന്ന് ആഞ്ഞിരുന്നു. അന്ന് എഴുതിയതാണ് രണ്ടാമത്തെ കഥ. ഇപ്പോൾ പെൺകുട്ടിക്ക് വൃദ്ധയോട് കൂടുതൽ താല്പര്യം തോന്നി. എന്തായിരുന്നു അത്? പെൺകുട്ടി ചോദിച്ചു. ഒരു സാഹിത്യകാരി, അവൾ കഥ എഴുതി ആണുങ്ങളുടെ കള്ളപ്പേരിൽ പത്രമാസികകൾക്ക് അയച്ചു കൊടുക്കുന്നു. ഒടുവിൽ അവളുടെ ഒരു കഥയ്ക്ക് സമ്മാനം കിട്ടിയപ്പോൾ ആളുകൾ അന്വേഷിച്ചു പിടിച്ച് അവളുടെ വീട്ടിലെത്തുന്നു. വിവരമറിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് പറഞ്ഞു, ഓ, അത് ഞാൻ എഴുതിയത് തന്നെ. വൃദ്ധ കൃത്രിമമായ കൊച്ചരി പല്ലുകൾ കാട്ടി ചിരിച്ചു. ഓരോരോ മോഹങ്ങൾ. അവർ ബുക്ക് തിരിച്ചു വെച്ച് മറ്റൊന്നെടുത്തപ്പോൾ പെൺകുട്ടിക്ക് ബാക്കി കഥ അറിയാൻ താല്പര്യം തോന്നി. അവൾ ജനയഴികളിൽ ചാരി വൃദ്ധയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നു. മൂന്നാമത്തെ കഥയോ? അവൾ ചോദിച്ചു. വൃദ്ധ മറ്റൊരു നോട്ട്ബുക്ക് എടുക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ പത്മാക്ഷി പാത്രങ്ങളുമായി വാതിൽ കടന്നു വന്നു. വല്യമ്മേ, ഓ തുടങ്ങിയോ പരീക്ഷയ്ക്ക് പഠിക്കാൻ? പത്മാക്ഷി പരിഹാസം കലർന്ന സ്വരത്തിൽ ഒച്ച വെച്ചു. എത്ര നാളായിട്ട് പഠിക്കുന്നതാ, ഇതെന്നാ ഒന്ന് തീരുന്നത്? അവർ പെൺകുട്ടിയെ നോക്കി. ഒരു ചെറിയ കുട്ടിയോടെന്നതുപോലെ കണ്ണുകൾ അടച്ചു കാട്ടിയിട്ട് പാത്രങ്ങൾ മേശപ്പുറത്ത് നിരത്തി വെച്ചു. ഒരു ചെറിയ ചരുവത്തിൽ കഞ്ഞി, അതൊഴിച്ചു കുടിക്കാൻ വക്കുകൾ ഉരുണ്ട പരന്ന സ്റ്റീൽ പാത്രം, ഒരു ചെറിയ പാത്രത്തിൽ 2 പപ്പടം. വല്യമ്മേ, ഒന്നും കഴിക്കണ്ടയോ? കഞ്ഞിയും കുടിച്ചിട്ട് ഉച്ചക്കലത്തെ മരുന്നും കഴിച്ചിട്ട് കയറിയൊന്ന് കിടന്നുറങ്ങിക്കേ. എണീറ്റിട്ട് ദേഹം തുടച്ചു തരാം. ഒച്ചയെടുക്കാതെ പെണ്ണെ. വൃദ്ധ സൗമ്യതയോടെ ശാസിച്ചു. എനിക്ക് കേൾക്കാം. ഓ, എനിക്കിരിക്കട്ടെ കുറ്റം. പത്മാക്ഷി മുഖത്തെ തടിച്ച പേശികൾ നിന്നയോടെ ചലിച്ചു.
അവർ പെൺകുട്ടിയുടെ നേരെ, മോളെന്താ കല്യാണത്തിന് പോകാഞ്ഞത്? അവർ കുറ്റപ്പെടുത്തും പോലെ ചോദിച്ചു. ശ്രീമോൻ കുറെ നിർബന്ധിച്ചതല്ലയോ? പുതുപ്പെണ്ണിനെ കാണാൻ എല്ലാവർക്കും ആശ കാണത്തില്ലയോ? പെൺകുട്ടി ഒന്നും പറഞ്ഞില്ല. വൃദ്ധ വെറുതെ ചിരിച്ചു. പെൺകുട്ടിക്ക് ബാക്കി കഥയറിയാൻ താല്പര്യം തോന്നി. വൃദ്ധ പക്ഷേ നിശബ്ദയായിരുന്നു. പത്മാക്ഷി പകർന്നു വെച്ച കഞ്ഞി അവർ കഴിച്ചു. പിന്നെ വാഷ് ബേസിനിലേക്ക് നടന്നു. പല്ല് സെറ്റ് ഊരി കഴുകി വാഷ് ബേസിന് അരികിൽ വെച്ച കുപ്പി ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട് സ്റ്റാൻഡിലിട്ട ടവലിൽ കൈയും മുഖവും തുടച്ചിട്ട് അവർ മെല്ലെ നടന്നു. പത്മാക്ഷി മേശമേലിരിക്കുന്ന കുപ്പിയിൽ നിന്നൊരു ഗുളികയും ഗ്ലാസ്സിൽ വെള്ളവും പകർന്നു കൊടുത്ത് നീട്ടിയത് അവർ വാങ്ങി. ചുളിഞ്ഞ തൊണ്ടയിലൂടെ ഗുളികയും വെള്ളവും പ്രയാസപ്പെട്ട് ഇറങ്ങുന്നത് പെൺകുട്ടിക്ക് കാണാമായിരുന്നു. ഗുളിക വയലറ്റ് നിറമുള്ള ആ വലിയ ഞരമ്പിനോട് തെല്ലുനേരം മൽപ്പിടുത്തം നടത്തി. പിന്നെ മെല്ലെ അപ്രതീക്ഷ. അപ്പോൾ വൃദ്ധ മെല്ലെ കട്ടിലിലേക്ക് ചിരിഞ്ഞു. കഥയുടെ ബാക്കി അറിയാൻ പെൺകുട്ടിക്ക് ആകാംക്ഷ വർദ്ധിക്കുക. പുള്ളിക്കാരിയുടെ പഴയൊരു ബുക്കുണ്ടായിരുന്നു, ഓർമ്മ പോയ പിന്നെ അത് തപ്പി നടക്കുക, പത്മാക്ഷി രഹസ്യമായിട്ട് പറഞ്ഞു. മച്ചിന്റെ മോളിലും നിലവറയിലും ഒക്കെ കയറി തപ്പും. ഒടുവിൽ സഹികെട്ട് ഇവിടെ രാധേച്ചി ശ്രീമോന്റെയും മീനുമോളുടെയും പഴയ കുറേ ബുക്കെടുത്ത് വെച്ച് കൊടുത്തു. അതുകൊണ്ട് ആശ്വാസമായി. അതോരോന്നും എടുത്ത് മറിച്ച് നോക്കിയിരുന്നോളും. പെൺകുട്ടി ഒന്ന് നെടുവീർ പെട്ടു. അപ്പോൾ ബാക്കി പാഠഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വായിക്കാം. അപ്പോൾ നിങ്ങൾ ഇത്രയും ഭാഗം ഒന്ന് വായിച്ചു നോക്കുക. നന്ദി, നമസ്കാരം.